കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410-ൽ രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് ബിജു ഇരിക്കൽ പതാക ഉയർത്തി.
കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410-ൽ രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ പതാക ഉയർത്തി.
നമുക്കറിയാം, മറ്റ് സമാനതകളില്ലാത്ത, ലോകത്തെവിടെയും സമാനതകളില്ലാത്ത ഒരു രാജ്യമാണ് നമ്മുടെ. നമ്മുടെ രാജ്യത്ത് ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും പാഴ്സിയും സിഖും എന്ന് വേണ്ട എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാനും അവർക്ക് സ്വാതന്ത്ര്യത്തോടെ അവർക്ക് ഇഷ്ടപ്പെട്ട ആരാധനകൾ നടത്തുവാനും ഭക്ഷണം കഴിക്കുവാനും വസ്ത്രം ധരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്ത ഒരേ ഒരു രാജ്യം ഒരുപക്ഷെ എന്റെ ചെറിയ പരിമിതമായ അറിവിൽ ഈ ഇന്ത്യ മഹാരാജ്യം മാത്രം. ഇന്നും പല രാജ്യങ്ങളും സ്വതന്ത്രയായെങ്കിൽ പോലും ഏകാധിപത്യ ഭരണാധികാരികളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി രാജ്യങ്ങൾ നമുക്കറിയാം. ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ ആ രാജ്യത്തെ ഏകാധിപതി ആ രാജ്യത്തിന്റെ ജനങ്ങളോട് കാണിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഉത്തരവിട്ടു, ഈ രാജ്യത്തെ ജനങ്ങൾ ഒരാഴ്ചക്കാലം ചിരിക്കാൻ പാടില്ല. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മരിച്ചാൽ അങ്ങനെ ഉത്തരവിടാൻ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരി ഉത്തരവ്. ഇത്തരത്തിലുള്ള ഏകാധിപത്യ ഭരണം നടത്തുന്ന രാജ്യങ്ങളും അതുപോലെ തന്നെ ജനാധിപത്യ മര്യാദകൾ സൂക്ഷിക്കുന്നു എന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ മതത്തിന്റെ ഭരണം, ഭരണാധികാരികൾ മതത്തിന്റെ മതപരമായിട്ടുള്ള ഭരണമാണ് നടത്തുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി നമ്മുടെ രാജ്യം സമാനതകളില്ലാത്ത സമരങ്ങളിലൂടെയാണ് സ്വാതന്ത്ര്യം നേടിയത്. ആ സമാനതകളില്ലാത്ത രീതിയിലാണ് നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മളെല്ലാവരും അതിൽ ആത്മാഭിമാനം കൊള്ളേണ്ടതാണ്. പക്ഷേ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് കൂടി നാം ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിലെ എല്ലാ മതക്കാർക്കും വിശ്വാസങ്ങളും എല്ലാ മതക്കാർക്കും എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ ആ സ്വാതന്ത്ര്യത്തെയൊക്കെ കൂച്ചുവിലങ്ങിടുന്ന രീതിയിലേക്കുള്ള പുതിയ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് രാജ്യത്തെ പൗരബോധമുള്ള ജനങ്ങളുടെ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ കൂടുതൽ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ ധീര സൈനികർ അവരിങ്ങനെ മഞ്ഞുമലയിലും അതുപോലെ തന്നെ എന്താ പറയുന്നത്, വെയിലത്തും മഴയത്തും മഞ്ഞത്തുമൊക്കെ ഇതൊന്നും പരിഗണിക്കാതെ നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് ആ ധീര സൈനികർക്ക് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഈ 75-ാമത് റിപ്പബ്ലിക് ദിനം നമുക്ക് നന്ദിപൂർവ്വം സ്മരിക്കാം.
അംഗങ്ങളായ S Anilal, B Shaiju, K Jagaljeev, D Sathyanandan, R Karthikeyan, R Bindu, P Geetha, managing director Mini Bhanu എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.